ചിറകറ്റു വീഴുന്ന പാപി പാടി മദ്ഹിന്റെ കീർത്തന ഗീതി, ചിതലാർന്ന മനസ്സിന്റെ ഭീതി ഹാദി മായ്ക്കുന്നു പകർന്നഹം ജ്യോതി. മധുരാർദ്ര പൊരുളിൽ മധുകോർത്ത മദ്ഹിൻ മദനീയമാണൻ മുറാദി, മദനീയമാണൻ മുറാദി. ജാനേ മദീന ഷാനേ മക്കീന താജ്ദാരേ നബീന, ജാനേ മദീന ഷാനേ മക്കീന താജ്ദാരേ നബീന. ചിറകറ്റു വീഴുന്ന പാപി പാടി മദ്ഹിന്റെ കീർത്തന ഗീതി, ചിതലാർന്ന മനസ്സിന്റെ ഭീതി ഹാദി മായ്ക്കുന്നു പകർന്നകം ജ്യോതി. സുരലോകം സുഹൃതം സ്തുതിഗീതം ചാർത്തി തിരുനാമം മറിശിൽ അലങ്കാരം കീർത്തി. സുരലോകം സുഹൃതം സ്തുതിഗീതം ചാർത്തി തിരുനാമം മറിശിൽ അലങ്കാരം കീർത്തി. അഹദിയത്തിൽ വിരിഞ്ഞ അഹ്മദ് മീമല്ലേ, ആദമബുൽ ബശറും ബാദിമനൂറല്ലേ. അഹദിയത്തിൽ വിരിഞ്ഞ അഹ്മദ് മീമല്ലേ, ആദമബുൽ ബശറും ബാദിമനൂറല്ലേ. ആലം സബബല്ലേ അഷ്റഫുൽ ഖൽഖല്ലേ, അംലാക്കും വണങ്ങി അഖിലാണ്ട പ്രഭുവെ ശാമിലേ മിക കാമിലേ, ശാമിലേ മിക കാമിലേ. ഖാത്തിമുൽ അംബിയാ സുറൂറേ ചിറകറ്റു വീഴുന്ന പാപി പാടി മദ്ഹിന്റെ കീർത്തന ഗീതി, ചിതലാർന്ന മനസ്സിന്റെ ഭീതി ഹാദി മായ്ക്കുന്നു പകർന്നഹം ജ്യോതി.
മരുവിൻ മണൽ കാടിൽ മരതകം വിളയിച്ചു, മണ്ണു പുരണ്ട പെണ്ണിൻ കണ്ണായി കൈപിടിച്ചു. മരുവിൻ മണൽ കാടിൽ മരതകം വിളയിച്ചു, മണ്ണു പുരണ്ട പെണ്ണിൻ കണ്ണായി കൈപിടിച്ചു. കൂരിരുൾ മാറ്റി സൂര്യൻ പൂർണ്ണതയിൽ ചിരിച്ചു, പുലരികളിൽ പതിയെ കിരണങ്ങൾ തൊട്ടു. കൂരിരുൾ മാറ്റി സൂര്യൻ പൂർണ്ണതയിൽ ചിരിച്ചു, പുലരികളിൽ പതിയെ കിരണങ്ങൾ തൊട്ടു. പരിശുദ്ധി പ്രഭയിൽ നിഴലുകളും മാഞ്ഞു, പാദം പതിഞ്ഞ ഭൂവി പതിയകം തുറന്നു. ഷാഹിദേ നിറ ഷാഫിയേ, ഷാഹിദേ നിറ ഷാഫിയേ, ഖാത്തിമുൽ അംബിയാ സുറൂറേ, ചിറകാറ്റു വീഴുന്ന പാപി പാടി മദ്ഹിന്റെ കീർത്തന ഗീതി. ചിതലാർന്ന മനസ്സിന്റെ ഭീതി ഹാദി മായ്ക്കുന്നു പകർന്നകം ജ്യോതി. മധുരാർദ്ര പൊരുളിൽ മധുകോർത്ത മദ്ഹിൻ മദനീയമാണൻ മുറാദി, മദനീയമാണൻ മുറാദി. ജാനേ മദീന ഷാനേ മക്കീന താജിദാരേ നബീന, ജാനേ മദീന ഷാനേ മക്കീന താജിദാരേ നബീന. ഏതുരാവും ഏതു പകലും പെയ്തൊഴിയാത്തൊരു ഹർഷമഴ, ഹേമന്തയാമം തഴുകും തുഷാരം സ്നേഹാർദ്രമാണനുരാഗമഴ, സ്നേഹാർദ്രമാണനു രാഗമഴ. സൗറിലെ കുഞ്ഞിളം കാറ്റല പോലും മൊഴിയും കഥയിലെ ഹൃദയങ്ങൾ, സൗരഭമേകിയ സൗഹൃദ കഥകൾ, ഭവനിയിലെഴുതിയ ശലഭങ്ങൾ. ഏതുരാവും ഏതു പകലും പെയ്തൊഴിയാത്തൊരു ഹർഷമഴ.
കുലം മുഖ്യ കുറൈശിയിൽ ജനനം തിരുനബി സിദ്ദീഖിൻ ചരിതങ്ങൾ ഗഹനം.
കുലം മുഖ്യ ഖുറൈശിയിൽ ജനനം തിരുനബി സിദ്ദീഖിൻ ചരിതങ്ങൾ ഗഹനം.
ഹിറയിൽ നിന്നരുൾ കേട്ട വദനം തരുൾ തണി ശിരസാൽ നമിക്കുന്നു ഗമനം.
ഹിറയിൽ നിന്നരുൾ കേട്ട വദനം തരുൾ തണി ശിരസാൽ നമിക്കുന്നു ഗമനം.
കുലം മുഖ്യ കുറൈശിയിൽ ജനനം തിരുനബി സിദ്ദീഖിൻ ചരിതങ്ങൾ ഗഹനം.
കുലം മുഖ്യ ഖുറൈശിയിൽ ജനനം തിരുനബി സിദ്ദീഖിൻ ചരിതങ്ങൾ ഗഹനം.
ആ ഹിറയിൽ നിന്നരുൾ കേട്ട ഗഹനം തരുൾ തണി ശിരസാൽ നമിക്കുന്നു ഗമനം.
ആ ഹിറയിൽ നിന്നരുൾ കേട്ട ഗഹനം തരുൾ തണി ശിരസാൽ നമിക്കുന്നു ഗമനം.
നൂറുൽ ഹുദാ നബി കരം ഗ്രഹിച്ചു മനം നൂറോട് ചേർന്ന് ഗമിച്ചു.
നൂറുൽ ഹുദാ നബി കരം ഗ്രഹിച്ചു മനം നൂറോട് ചേർന്ന് ഗമിച്ചു.
ആ പാരിതിൽ ശ്രേഷ്ഠ റസൂലിൻ നിഴലായി രാവും പകലും ചലിച്ചു.
ആ പാരിതിൽ ശ്രേഷ്ഠ റസൂലിൻ നിഴലായി രാവും പകലും ചലിച്ചു.
ആ രാവും പകലും ചലിച്ചു.
രാവും പകലും ചലിച്ചു.
ദീനിൻ സുഗന്ധം നേരിൻ വസന്തം ഇബ്നു അബീ ഖുഹഫ.
ദീനിൻ സുഗന്ധം നേരിൻ വസന്തം ഇബ്നു അബീ ഖുഹഫ.
ചരിതം ദിഗന്ധം മധുരം അനന്തം അബൂബക്കറാം ഖലീഫ.
ചരിതം ദിഗന്ധം മധുരം അനന്തം അബൂബക്കറാം ഖലീഫ.
ഏതുരാവും ഏതു പകലും പെയ്തൊഴിയാത്തൊരു ഹർഷമഴ.
ഏതുരാവും ഏതു പകലും പെയ്തൊഴിയാത്തൊരു ഹർഷമഴ.
ആകാശരോഹണ ശേഷം തിരുദൂതർ വിവരണം സഹജ സമക്ഷം.
ആകാശരോഹണ ശേഷം തിരുദൂതർ വിവരണം സഹജ സമക്ഷം.
സന്ദേഹമില്ലാലവലേശം അബൂബക്കർ സിദ്ദീഖായി നാമം വിശേഷം.
സന്ദേഹമില്ലാലവലേശം അബൂബക്കർ സിദ്ദീഖായി നാമം വിശേഷം.
ആകാശരോഹണ ശേഷം തിരുദൂതർ വിവരണം സഹജ സമക്ഷം.
ആകാശരോഹണ ശേഷം തിരുദൂതർ വിവരണം സഹജ സമക്ഷം.
സന്ദേഹമില്ലാലവലേശം അബൂബക്കർ സിദ്ദീഖായി നാമം വിശേഷം.
സന്ദേഹമില്ലാലവലേശം അബൂബക്കർ സിദ്ദീഖായി നാമം വിശേഷം.
ആകാശരോഹണ ശേഷം തിരുദൂതർ വിവരണം സഹജ സമക്ഷം.
ആകാശരോഹണ ശേഷം തിരുദൂതർ വിവരണം സഹജ സമക്ഷം.
ആ സന്ദേഹമില്ല ലവലേശം അബൂബക്കർ സിദ്ദീഖായി നാമം വിശേഷം.
ആ സന്ദേഹമില്ല ലവലേശം അബൂബക്കർ സിദ്ദീഖായി നാമം വിശേഷം.
ത്വാഹ മറഞ്ഞു പിൻ ദീനെ വളർത്തുവാൻ നാഥൻ വിധിയേകിയോരെ ആ ദാനം റൗള താജിൽ അലിയുവൻ താരകത്തെളിവേറിയോര്, ആ താരകത്തെളിവേറിയോര്.
ത്വാഹ മറഞ്ഞു ദീനെ വളർത്തുവാൻ നാഥൻ വിധിയേകിയോരെ ആ ദാനം
ദീനിൻ സുഗന്ധം നേരിൻ വസന്തം ഇബ്നു അബീ ഖുഹഫ. ചരിതം ദിഗന്ധം മധുരം അനന്തം അബൂബക്കറാം ഖലീഫ. ഏതുരാവും ഏതു പകലും പെയ്തൊഴിയാത്തൊരു ഹർഷമഴ. ഹേമന്തയാമം തഴുകും തുഷാരം സ്നേഹാദ്രമാണനുരാഗമഴ, സ്നേഹാദ്രമാണനു രാഗമഴ. ജാനേ മദീന ഷാനേ മക്കീന താജ്ദാരേ നബീന. ജാനേ മദീന ഷാനേ മക്കീന താജ്ദാരേ നബീന.